എൻ്റെ വിവാഹത്തിന് പല രാജ്യങ്ങളിൽ നിന്നും പ്രസിദ്ധരായ രാജാക്കന്മാരും നഗരവാസികളും വന്നിരുന്നു. ഒരു സാരഥി പുത്രന്റെ വിവാഹത്തിന് ക്ഷത്രിയകുല ജാതരായ രാജാക്കന്മാർ പങ്കെടുക്കുന്നത് വാസ്തവത്തിൽ ഒരു അപൂർവ സംഭവം തന്നെയാണ്. ദുര്യോധന രാജാവ് എല്ലാവർക്കും പ്രത്യേക ക്ഷണപത്രം അയച്ചിരുന്നു. അദ്ദേഹത്തിന്റെ സ്നേഹം തീർത്തും നിസീമമാണ്. കുരുവംശ രാജാവ് ഒരിക്കൽ ഒന്നിനെ സ്വന്തമെന്ന് പറഞ്ഞാൽ അത് എന്നേക്കുമായി സ്വന്തമായിരിക്കുമെന്ന് അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തിയിലും എനിക്ക് കാണുവാൻ കഴിഞ്ഞു. അതെ, സാക്ഷാൽ അംഗരാജാവായ രാധേയനായ കർണന്റെ 14-ാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ വിവാഹവേളയിൽ അന്യദേശത്തു നിന്നും ആരെങ്കിലും ഹസ്തിനാപുരത്തിൽ വന്നെങ്കിൽ കുരുവംശത്തിലെ തന്നെ ഒരു രാജകുമാരന്റെ വിവാഹമാണ് നടക്കുന്നതെന്ന് കരുതുമായിരുന്നു. ഞാൻ തികച്ചും ഒരു ഭാഗ്യശാലിയാണ്. വിവാഹ സമയത്ത് ശോണന്റെ ആനന്ദത്തിന് അതിരേ ഇല്ലായിരുന്നു. സ്വന്തം അവസ്ഥ മറന്ന് പ്രായപൂർത്തിയായ ഒരാളെ പോലെ വേണ്ടതെന്ത് വേണ്ടാത്തതെന്തെന്നെല്ലാം അന്വേഷിച്ച് അവൻ മണ്ഡപത്തിലാകെ ചുറ്റി നടന്നു. സദാസമയവും ധർമ്മം, ആത്മാവ്, കർത്തവ്യം മുതലായ ഗഹനങ്ങളായ വിഷയങ്ങളെക്കുറിച്ച് മണിക്കൂറോളം സംസാരിക്കുന്ന അശ്വത്ഥാമാവ് പോലും എൻ്റെ വിവാഹത്തിന് ഉത്സാഹത്തോടെ പങ്കെടുത്തു. അയാൾ തൻ്റെ പവിത്രമായ കരങ്ങൾ കൊണ്ട് എൻ്റെ ശിരസിൽ മാലകൾ ചാർത്തി. എന്നിട്ട് മെല്ലെ എൻ്റെ കാതിൽ പറഞ്ഞു, കർണ, ജാഗ്രത, ഈ കളരിയിൽ ആരും ഇന്നോളം ജയിക്കാതിരുന്നിട്ടില്ല. മഞ്ഞളിടുന്ന സമയത്ത് സ്ത്രീകളിൽ ആരോ ഒരാൾ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, വരദേവതയുടെ ശരീരത്തിൽ മഞ്ഞളിൻ്റെ ആവശ്യമെന്ത്? മഞ്ഞളിനെന്താ സ്വർണ്ണ നിർമ്മാണം? എനിക്കിപ്പോഴും അതെല്ലാം ഓർമ്മയുണ്ട്. ത്രിസന്ധ്യാ സമയത്തായിരുന്നു വിവാഹം. വൃഷാലി തൂവെള്ള താമരപ്പൂക്കൾ കൊണ്ടുള്ള മാല സവിനയം എൻ്റെ കഴുത്തിലണിയിച്ചു. പെരുമ്പറയുടെയും വാദ്യങ്ങളുടെയും ഇടകലർന്ന സ്വരം നഗരം മുഴുവൻ മാറ്റലുകൊണ്ടു. ചന്ദന തൈലത്തിൻ്റെയും അഷ്ടഗന്ധത്തിൻ്റെയും മിശ്രണം അന്തരീക്ഷത്തിൽ സുഗന്ധം നിറച്ചു. സൂര്യദേവൻ പശ്ചിമ ചക്രവാളത്തിൽ ഞങ്ങളെ ആശീർവദിക്കാനായി കുറച്ചു നേരം കൂടുതൽ നിന്നു. ഈ ജോലികൾക്കിടയിൽ എന്നത്തെയും പോലെ സൗകര്യപൂർവ്വം സന്ധ്യാവന്ദനം ചെയ്യുവാൻ കഴിയില്ല എന്ന് കരുതി വേദിയിൽ നിന്ന് തന്നെ ഞാൻ അദ്ദേഹത്തെ പ്രണമിച്ചു. ഞാൻ ചതുർഭുജനായി തീർന്നു. വിവാഹത്തിന് അനേകം ഉപഹാരങ്ങൾ എത്തിയിരുന്നു. വളരെയധികം ആഭരണങ്ങളും പട്ടുവസ്ത്രങ്ങളും സ്വർണ്ണപ്പിടിയുള്ള വാളുകളും ഉണ്ടായിരുന്നു. വൈഡൂര്യവും മാണിക്യവും മുത്തും മരതകവും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അവയിൽ ഒരു ഉപഹാരം അത്ഭുതപ്പെടുത്തിയതായിരുന്നു. പാണ്ഡവരുടേതായി ഒരു ഉപഹാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതും രാജമാതാവായ കുന്തിദേവിയുടേതായി. ഉപഹാരങ്ങളിലൊന്ന് നീല നിറമുള്ള ഒരു സാരിയായിരുന്നു.
മറ്റേത് അങ്കുലി ത്രാണവും. ആ നീലസാരിയിൽ സ്വർണ്ണ നിറത്തിലുള്ള ചിത്രപ്പണികളുണ്ടായിരുന്നു. വിലപിടിച്ചതും അത്യന്തം സുന്ദരവുമായിരുന്നു ആ വസ്ത്രം. ഞാനും വൃഷാലിയും കുനിഞ്ഞ രാധമ്മയെയും അച്ഛനെയും പ്രണമിച്ചു. അവർ ഞങ്ങളെ ആശീർവദിച്ചു. ദീർഘായുസായിരിക്കട്ടെ. മനസ്സ് നിറഞ്ഞു. എൻ്റെ കൈ പിടിച്ച് ഉയർത്തിക്കൊണ്ട് രാധമ്മ പറഞ്ഞു, കർണ, സുഖമായിരിക്കട്ടെ. പ്രായം കൊണ്ട് ചുളി വീണ അവരുടെ കൈകൾ കയ്യിലെടുത്ത് ഞാൻ പറഞ്ഞു, കർണനല്ല, വസു. അങ്ങനെ പറയൂ അമ്മേ, ഈ ലോകത്തിന് ഞാൻ കർണനാണ്, എന്നാൽ അമ്മയ്ക്ക് ഞാൻ എന്നും വസു തന്നെയായിരിക്കും. എൻ്റെ കണ്ണുകൾ ആർദ്രതമായി. അവർ എന്നെ നെഞ്ചോട് ചേർത്തു. നിമിഷ നേരത്തേക്ക് ഞാൻ എൻ്റെ ശിരസ് അവരുടെ ചുമലിൽ വെച്ചു. കൊട്ടാരത്തിൻ്റെ കിളിവാതിലിനരികിൽ നിൽക്കുന്ന കുന്തിദേവിയെ ഞാൻ വ്യക്തമായി കണ്ടു. അവർ ഞങ്ങളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവർ വസ്ത്രത്തിൻ്റെ കോന്തല കൊണ്ട് കണ്ണുകൾ തുടയ്ക്കുന്നത് ഞാൻ കണ്ടു. എൻ്റെ കണ്ണുകൾ നനഞ്ഞിരുന്നതുകൊണ്ട് എനിക്കങ്ങനെ തോന്നിയതുമാവാം. അല്ലാതെ രാജമാതാവ് കണ്ണു നിറയ്ക്കേണ്ട കാര്യമെന്താണ്? അടുത്ത നിമിഷം തന്നെ കിളിവാതിലിൽ പെട്ടെന്നടഞ്ഞു. അതിൻ്റെ കവാടങ്ങളിൽ പതിഞ്ഞിരുന്ന അസ്തമയ സൂര്യൻ്റെ രശ്മി ക്ഷണനേരം കൊണ്ട് അദൃശ്യമായി. വൃഷാലിയുടെ കൈ ഞാൻ സ്വന്തം കയ്യിലൊതുക്കി. ലോകാവസാനത്തിൽ ഞങ്ങളുടെ കൈകൾ മാത്രമായിരിക്കുമെന്ന് സഹായം. കളരിയിൽ arjunan എ വെല്ലുവിളിച്ച സൂതപുത്രന്റെ വിവാഹം ഇത്രയും ആഘോഷമായി നടന്നത് രാജമാതാവായ കുന്തിദേവിക്ക് ഇഷ്ടമായിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ അതുകൊണ്ടാവാം കിളിവാതിലുകളിൽ അവർ ഇത്ര ശക്തിയായി അടിച്ചത്. ആ ചിന്ത എൻ്റെ മനസ്സിൽ അങ്ങനെ തന്നെ തുടിച്ചു നിന്നു. ജീവിതത്തിൽ പല സംഭവങ്ങളും ഉണ്ടാകുന്നു. മനുഷ്യൻ എത്ര തന്നെ പ്രയത്നിച്ചാലും അതെല്ലാം ഓർമ്മിച്ചിരിക്കുവാൻ കഴിയില്ല. എന്നാൽ ചില സംഭവങ്ങൾ മറക്കുവാൻ ശ്രമിച്ചാലും മറക്കുവാൻ കഴിയാത്തവയാണ്. വെള്ളത്തിലെ മുതല ഒരിക്കൽ പിടിച്ച ഇരയെ ഒരിക്കലും കൈവിടുവാൻ തയ്യാറാവില്ല. അതുപോലെ മനസ്സ് ആ ഓർമ്മകളെ ഉപേക്ഷിക്കുവാനും തയ്യാറാവില്ല. മനസ്സിൻ്റെ പെട്ടിയിൽ ഇത്തരം സംഭവങ്ങളുടെ അനേകം വിലപിടിച്ച പട്ടുവസ്ത്രങ്ങളുണ്ട്, കൂടെ ചില തടിച്ച പരുക്കൻ വസ്ത്രങ്ങളും. വിവാഹത്തിനു ശേഷം മധുവിധു വേളയുടെ ആദ്യ രാത്രി ലോകത്തിൽ ഏതെങ്കിലും ഭാര്യയ്ക്കോ ഭർത്താവിനോ മറക്കുവാൻ കഴിയുമോ? ഹോ, എല്ലാ നല്ല ഓർമ്മകളും സുഗന്ധമുള്ള പുഷ്പം പോലെയാണ്. എന്നാൽ ആ രാത്രിയുടെ ഓർമ്മ ലഹരി പിടിപ്പിക്കുന്ന ഗന്ധമുള്ള കൈതപ്പൂ തന്നെയാണ്. ആ രാത്രി സങ്കോചത്തിൻ്റെയും സമ്മോഹത്തിൻ്റെയും സമർപ്പണമായത്തിൻ്റെയുമാണ്. ആ രാത്രിയുടെ അർത്ഥം രണ്ട് മനസ്സുകളുടെ അബോധവും മൗനവുമായ സംഭാഷണം എന്നാണ്. ഷേ, അത് വാക്കുകൾക്കതീതമാണ്. വിശ്വനിർമ്മാണമെന്ന ഈ അസീമമായ യജ്ഞത്തിൽ സ്ത്രീയുടെയും പുരുഷന്റെയും സൃഷ്ടിയിൽ പരമാത്മാവിന് എന്തെങ്കിലും പ്രത്യേക ഉദ്ദേശമുണ്ടെങ്കിൽ ആ രാത്രി ആ യജ്ഞത്തിൻ്റെ അന്തിമവും പവിത്രവുമായ പൂർണ്ണഹൂതിയാണ്. ആ രാത്രി ഇന്നലെ കഴിഞ്ഞ പോലെ എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് പൗർണമിയായിരുന്നു. അതൊരു പ്രത്യേകത തന്നെയാണ്, ശരത്കാലത്തിൻ്റെ പൗർണമി.
നിശാഗന്ധിയുടെ വെളുത്ത സുഗന്ധമുള്ള പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച വിട്ടിത്തെടി കൊണ്ടുള്ള ശയ്യയിൽ വൃഷാലി നാണം പൂണ്ടിരുന്നിരുന്നു. ശയനമുറിയിൽ ഞാൻ പ്രവേശിച്ചപ്പോൾ അവൾ വസ്ത്രങ്ങൾ ഒതുക്കിക്കൊണ്ട് എഴുന്നേറ്റ് നിന്നു. അവൾ തലകുനിച്ചിരുന്നു. എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ജനലരിക്കൽ പോയി നിന്നു. അവിടെ നിന്നാൽ ആകാശത്തിലെ പൂർണ്ണചന്ദ്രനെ കാണാം. ചന്ദ്രൻ ചിരിച്ചുകൊണ്ട് തൻ്റെ ചാന്ദ്രിക കൂടം ഭൂമിയിലേക്ക് ചൊരിഞ്ഞു. ഹസ്തിനാപുരം പൂർണ്ണമായും ശാന്തമായിരുന്നു. ഗംഗയിൽ നിന്ന് തണുത്ത കാറ്റ് വീശിക്കൊണ്ടേയിരുന്നു. അതെന്നോട് ചോദിക്കുന്നത് പോലെ തോന്നി, എന്താ ഗംഗയെ മറന്നു? നിങ്ങളുടെ ആലിംഗനം ഏറ്റവും ആദ്യം കണ്ടത് അവളാണ്. ഞാൻ ഗംഗാതടത്തിലേക്ക് നോക്കി. ദൂരെ നിലാവിലൊഴുകുന്ന അതിൻ്റെ രാജപ്രവാഹം വെള്ളരിപ്രാവുകളെ പോലെ കാണപ്പെട്ടു. അന്ന് കടവിലെ പടവിൽ മൂർച്ഛിക്കിടക്കുന്ന വൃഷാലിയെ കണ്ടപ്പോഴും എനിക്ക് ഇങ്ങനെ തന്നെയാണ് തോന്നിയത്. കിളിവാതിലുകൾ മെല്ലെ അടിച്ച് കട്ടിലിനരികേക്ക് നടക്കിക്കൊണ്ട് ഞാൻ അവളോട് മെല്ലെ പറഞ്ഞു, നീ വീണ്ടും ഗംഗയിൽ വീണാൽ ഞാൻ നിന്നെ രക്ഷിക്കുകയില്ല. ഗംഗയിൽ മുങ്ങിപ്പോകുന്നവരെ എല്ലാം രക്ഷിക്കുവാൻ ഞാനൊരു മുക്കുവനൊന്നുമല്ല. അവൾ ഉള്ളിലൊന്ന് ചിരിച്ചെന്നെങ്കിലും കവളിൽ നുണക്കുഴികൾ വിരിഞ്ഞിരുന്നു. അവളൊന്നും പറഞ്ഞില്ല. പഴയപടി മിണ്ടാതിരുന്നു. ഞാൻ വീണ്ടും പറഞ്ഞു, ഈ രാജകൊട്ടാരത്തിൽ അനേകം കൽപ്രതിമകളുണ്ട്. അവയുടെ എണ്ണം ഒന്നുകൂടി കൂട്ടുവാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? ഇങ്ങനെ എത്ര സമയം നിൽക്കും? ഇവിടെ വന്നിരിക്കും. അവൾ അതേ മട്ടിൽ താഴെയിരുന്നു. ഇരുന്നപ്പോൾ അവളുടെ സാരിയിലെ സ്വർണ്ണക്ക വസ്തുക്കൾ കൊണ്ടുള്ള ചിത്രപ്പണികൾ വിളക്കിൻ്റെ പ്രകാശത്തിൽ തിളങ്ങി. അത് കണ്ടപ്പോൾ വലിയ അത്ഭുതം തോന്നി. അത് രാജമാതാവ് ഉപഹാരമായി കൊടുത്തയച്ച സാരിയായിരുന്നു. അവൾ ആ സാരി തന്നെ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു? ഞാൻ ജിജ്ഞാസയോടെ അവളോട് ചോദിച്ചു, വൃഷാലി, നീ എന്തുകൊണ്ടാണ് ഇന്ന് ഈ സാരി ധരിച്ചത്? ഇതിനെന്ത് പ്രത്യേകതയാണുള്ളത്? വസ്ത്രത്തെപ്പറ്റിയുള്ള ജിജ്ഞാസയാകുന്ന എൻ്റെ അസ്ത്രം ലക്ഷ്യത്തിൽ തന്നെ കൊണ്ടു. അങ്ങക്ക് നീലാകാശത്തിൽ തിളങ്ങുന്ന സൂര്യൻ്റെ നേരെ നോക്കുന്നത് ഇഷ്ടമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ നീലസാരിയിൽ അതുപോലെ തന്നെ തിളങ്ങുന്ന ചിത്രപ്പണികളും ഉണ്ട്. അതുകൊണ്ട് തന്നെ. അവൾ വളരെ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അവളുടെ ശബ്ദം പശുവിൻ്റെ കഴുത്തിൽ കെട്ടിയ മണിയുടെ ശബ്ദം പോലെ മധുരമായിരുന്നു. ആദ്യമായിട്ടാണ് ഞാനത് കേൾക്കുന്നത്. അവളുടെ ശബ്ദത്തേക്കാൾ ഏറെ എനിക്കിഷ്ടമായത് അവളുടെ മറുപടിയാണ്. അവൾ എന്നെക്കുറിച്ച് ഇനിയും എന്തെല്ലാം കാര്യങ്ങളാണ് മനസ്സിലാക്കിയിരിക്കുന്നതെന്ന് ദൈവത്തിനറിയാം. അവളുടെ താടി പിടിച്ചു ഉയർത്തിക്കൊണ്ട് ഞാൻ അവളോട് എന്തോ പറയുവാൻ ഒരുങ്ങുകയായിരുന്നു. അവൾ കട്ടിലിൽ മെത്തക്കിടയിൽ കൈകടത്തി ഒരു വസ്ത്രം പുറത്തെടുത്ത് എൻ്റെ മുന്നിൽ വെച്ചു. ജിജ്ഞാസയോടെ ഞാൻ നോക്കി. അതെൻ്റെ തന്നെ ഉത്തരീയമായിരുന്നു. അന്ന് പരിഭ്രമത്തിനിടയിൽ അവൾ എൻ്റെ ഉത്തരീയവും കൂടെ കൊണ്ടുപോയിരുന്നു. അതവൾ സൂക്ഷിച്ചു വെച്ചതായിരുന്നു. ഞാനതെടുത്ത് കുടഞ്ഞു. അതിൽ നിന്ന് എന്തോ താഴെ വീണു. ഞാൻ കുനിഞ്ഞതെടുത്തു. അത് അങ്കുലീദ്രാണമായിരുന്നു. വൃഷാലിയുടെ കുശാഗ്ര ബുദ്ധിയിൽ എനിക്ക് വലിയ ആശ്ചര്യം തോന്നി. തൻ്റെ ഭർത്താവ് വില്ലാളിയാണെന്നറിഞ്ഞ് രാജമാതാവായ കുന്തിദേവി കൊടുത്തയച്ച അങ്കുലീദ്രാണം എനിക്ക് തരാനായി സൂക്ഷിച്ചുകൊണ്ട് വന്നിരിക്കുന്നു.
ഞാനത് വിരലിൽ ധരിച്ചു. വിചിത്രമായി ഈ ഒരു പൊരുത്തപ്പെടലിനെക്കുറിച്ച് ഓർക്കും തോറും അത്ഭുതം തോന്നി. രാജമാതാവ് കൊടുത്ത അതേ വസ്തുക്കൾ തന്നെ വൃഷാലി കൊണ്ടുവന്നതെന്ത്? എത്ര ശ്രമിച്ചിട്ടും ഉത്തരം കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ തന്നെ ജീവിതത്തിലെ എല്ലാ സംഭവങ്ങളുടെയും ഉത്തരം മനുഷ്യനെ എവിടെ കിട്ടാൻ? അവസാനം ഞാൻ ആ ചിന്ത ഉപേക്ഷിച്ചു. ഉത്തരീയത്തിൻ്റെ അറ്റം രണ്ട് കൈകൊണ്ടും പിടിച്ച് ഒരു കുരുക്കാക്കി വൃഷാലിയുടെ തലയിലേക്ക് പിന്നിലിട്ട് അവളെ എന്നിലേക്ക് വലിച്ചടുപ്പിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, സ്വന്തം ഭർത്താവിന് എന്തെല്ലാമാണ് ഇഷ്ടമെന്നറിയുന്നതിന് നിനക്കുള്ള കഴിവ് ജന്മസിദ്ധമാണോ? എന്നാൽ പതിദേവൻ തൻ്റെ പ്രിയപത്നിക്കായി എന്തെല്ലാമാണ് കൊണ്ടുവന്നിരിക്കുന്നത്? അവൾ എൻ്റെ നെഞ്ചിൽ തലചായിച്ചുകൊണ്ട് മെല്ലെ പറഞ്ഞു. ഞാൻ പട്ടുകൊണ്ടുള്ള അരക്കച്ചയിൽ കെട്ടിയിരുന്ന പ്രയാഗ സംഗമത്തിൽ വെച്ച് പൊട്ടിയ കുടത്തിൻ്റെ കഷ്ണം അവളുടെ മുന്നിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, പ്രയാഗിലെ ഈ സ്വർണം. അവൾ പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് അത് തട്ടിയെടുത്തു. അവളുടെ കവിളുകൾ തൊടുത്തു. ലജ്ജ കൊണ്ട് അവൾ മുഖം എൻ്റെ നെഞ്ചിലേ ഒളിപ്പിച്ചു. രാജകിരീടം പോലെ സ്വർണ്ണ നിറമുള്ള വൃത്താകാരമായ മുഖം ഞാൻ എൻ്റെ രണ്ട് കൈകളിലും ഒതുക്കി. ഞങ്ങൾക്കിടയിൽ അകലം കുറഞ്ഞു വന്നു. മെല്ലെ കൊട്ടാരത്തിലെ എണ്ണ വിളക്കുകൾക്ക് നേരെ ചൂണ്ടിക്കൊണ്ട് അവൾ പറഞ്ഞു, അവർ കാണില്ലേ? ഞാൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖം വിട്ട് കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. ഓരോന്നായി ഞാൻ മുറിയിലെ എല്ലാ വിളക്കുകളും ഊതിക്കെടുത്തി. വീണ്ടും കിടക്കയിൽ വന്നിരുന്നു. അവളെ തന്നോട് ചേർത്തുകൊണ്ട് പറഞ്ഞു, ഇനി ആരും നിന്നെ കാണില്ല. ഇപ്പോഴും എല്ലാ വിളക്കുകളും കെട്ടിട്ടില്ലല്ലോ? അവൾ മറുചോദ്യം ചോദിച്ചു. അതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. നാണമില്ലാത്ത ഒരു ചന്ദ്രകിരണം ദുഷ്ടലാക്കോടെ കിളിവാതിലിനിടയിലൂടെ മുറിയിൽ കടന്നിരിക്കുന്നു. അവൾ അതിനെപ്പറ്റിയാണ് പരാതിപ്പെട്ടതെന്ന് എനിക്ക് മനസ്സിലായി. ആ കിരണത്തിന് നേരെ നിസ്സാരമായി നോക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു, അങ്ങ് ദൂരെ ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്ന ആ ചന്ദ്രനെ പറ്റിയാണോ നീ പറയുന്നത്? എടോ, ലോകാരംഭം മുതൽ ഇന്നോളം എത്ര പ്രണയ ജോഡികളുടെ രാത്രി അത് കണ്ടിരിക്കുന്നുവെന്ന് അതിന് തന്നെ ഓർമ്മയുണ്ടാവില്ല. എന്നിട്ടും മേളനത്തിന് തമസമാകുന്ന ഈ കിരണങ്ങളോട് മനസ്സാ കോപം കൊണ്ടു. ചന്ദ്രനല്ല, ചന്ദ്രൻ്റെ വെള്ളി നിലാവിനെ പോലും ലജ്ജിപ്പിക്കുന്ന വേറെയും രണ്ട് ദീപങ്ങളുണ്ട്, ഒരിക്കലും അണയാത്തവ. അങ്ങയ്ക്ക് സ്വന്തം ചുണ്ടുകൾ കൊണ്ട് അവ ഒരിക്കലും ഊതിക്കെടുത്തുവാനാവില്ല. അവൾ തൻ്റെ വലിയ കണ്ണുകൾ കൊണ്ട് എൻ്റെ നേരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഏത്? ഞാൻ മനഃപൂർവ്വം ചോദിച്ചു. അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കുവാൻ എളുപ്പമായിരുന്നു. അങ്ങയുടെ കാതുകളിൽ. തലകുനിച്ച് ഉള്ളിൽ ചിരിയടക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. വീണ്ടും ആ സുന്ദരമായ നുണക്കുഴികൾ തെളിഞ്ഞു. ഹാ വൃഷാലി, ഇത്ര സാമർഥ്യം നിന്നെ ആര് പഠിപ്പിച്ചു? ഞാൻ വീണ്ടും അവളുടെ മുഖം എൻ്റെ കൈകളിലേക്ക് ഒതുക്കി. എൻ്റെ തിളങ്ങുന്ന മാംസളമായ കുണ്ടലങ്ങളിൽ നിന്നും പുറത്തു വന്ന നീലരശ്മികൾ അവളുടെ സ്വർണ്ണ നിറമുള്ള വൃത്താകാരമായ മുഖത്ത് പരന്നു. അവളുടെ കവിളുകളിൽ തിളങ്ങി. അതെന്തുപോലെയായിരുന്നു? ഹോ, ഒരു ഉപമ പോലും കിട്ടുന്നില്ല. പൗർണമിയിലെ പൂർണ്ണചന്ദ്രൻ അരുന്ധതിയുമായി മെല്ലെ മെല്ലെ ആകാശത്തിൽ ഉയർന്നു തുടങ്ങി. പകുതി തുറന്ന കിളിവാതിലിനിടയിലൂടെ നിർഭയമായ ശയനമുറയിൽ പ്രവേശിച്ച ഗംഗയിലെ കുളിർക്കാറ്റ് ഉൾക്കടലിലുമുണ്ടാക്കി. വൃഷാലിയോടൊത്ത് എൻ്റെ ദിവസങ്ങൾ ആനന്ദത്തിൽ കഴിഞ്ഞു. അവളൊരു ആദർശ പത്നിയാണ്. സഹോദരി, പുത്രി, പുത്രവധു, ചേട്ടത്തിയമ്മ, എല്ലാ നിലയിലും അവൾ ആദർശവതിയാണെന്ന് എനിക്ക് തോന്നി. അവൾ കൂടെയുള്ളപ്പോൾ ഒരിക്കൽ ഈ രാജനഗരം എന്നെ അപമാനിച്ചതാണ് എന്ന കാര്യം പോലും ഞാൻ മറന്നു. ജീവിതം സ്മരണീയവും ഉദാത്തവും രോമാഞ്ചകഞ്ചവുമായി ആദ്യമായി എനിക്ക് മനസ്സിലായി.
ഏതെങ്കിലും ഉത്കടമായ സങ്കല്പത്തിൻ്റെ ആനന്ദം അതിനെക്കുറിച്ചുള്ള ഗ്രന്ഥം വായിച്ചോ പുരാണം കേട്ടോ ആർക്കും ലഭിക്കുന്നില്ല. അത് അനുഭവിക്കുക തന്നെ വേണം. വൃഷാലിയോടൊപ്പമുള്ള ഒരേ ഒരു ഭാവം മാത്രമേ ഉള്ളൂ, വിശുദ്ധമായ പ്രേമം. പ്രേമം മനസ്സിൻ്റെ ശക്തിമായ പ്രേരണയാണ്. പ്രേമത്തിൻ്റെ ധവളമാവർണ്ണത്തിന് മുന്നിൽ അപമാനത്തിൻ്റെയും പ്രതികാരത്തിൻ്റെയും അസൂയയുടെയും ചുവപ്പും കറുപ്പും നീലയും വർണ്ണങ്ങൾ മങ്ങിപ്പോകുന്നു. എൻ്റെ ദിവസങ്ങളിൽ പകുതിയിലധികം സമയവും ഞാൻ ഗംഗാതടത്തിൽ ചിലവഴിച്ചിരുന്നു. ശേഷിക്കുന്ന സമയം വ്യായാമത്തിനും ഭരണകാര്യങ്ങൾക്കും അശ്വത്ഥാമാവും ദുര്യോധനനുമായി സംസാരിക്കുന്നതിനും ചിലവാക്കി. രാത്രികൾ വൃഷാലിയോടൊപ്പം പുഷ്പവിധങ്ങളായി. അന്നെനിക്ക് രാത്രി എന്നൊന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴും പകൽ തന്നെ. 24 മണിക്കൂറും പ്രകാശം. ജീവിതം എൻ്റെ മേൽ സ്വർണ്ണപുഷ്പം വിതറുകയായിരുന്നു. എനിക്ക് വേണ്ടി സ്വയം മറന്ന അനേക സ്നേഹശീലരായ മനുഷ്യർ എനിക്ക് ചുറ്റുമുണ്ടായിരുന്നു. മാതാപിതാക്കൾ, വൃഷാലി, സത്യസേന, അശ്വത്ഥാമാവ്, ശോണൻ, പിന്നെ ദുര്യോധന രാജാവ്. ശോണൻ ഇപ്പോൾ എത്ര വലുതായി കഴിഞ്ഞു. കാട്ടുകൈതപ്പൂവിൻ്റെ ഇളം തണ്ട് പോലെ അവൻ്റെ ശരീരം എത്ര സുന്ദരമാണ്. വ്യായാമവും സ്വച്ഛസുന്ദരമായ സ്വാതന്ത്ര്യ ഹൃദയവും. ഇത്രയും കൊണ്ട് അവൻ്റെ ശരീരം കൊഴുത്തു മിനുങ്ങിയിരുന്നു. തൻ്റെ സ്നേഹം നിറഞ്ഞ സ്വഭാവം മൂലം അവൻ എല്ലാവർക്കും പ്രിയങ്കരനായിരുന്നു. എല്ലാവർക്കും അവൻ ബലവാനും വിനീതനുമായിരുന്നു. എന്നാൽ നിഷ്കളങ്കനായ ഒരു കുട്ടിയായി മാത്രമേ എനിക്ക് അവനെ കാണുവാൻ കഴിഞ്ഞുള്ളൂ. അവൻ്റെ സാമർഥ്യവും വിറയ്ക്കുന്ന പതിഞ്ഞ ഒച്ചയും എൻ്റെ നേരെ എല്ലായ്പ്പോഴും പ്രകടമായിരുന്ന സഹോദര സ്നേഹത്തിൻ്റെ സഹസുന്ദരമായ പ്രകടനവും എല്ലാം ഇപ്പോഴും പഴയപടി തന്നെ. അവൻ വളർന്നിരുന്നു, വലുതായിരുന്നു. പക്ഷെ മനസ്സ് പഴയ പോലെ തന്നെ, മഞ്ഞ് പോലെ സ്വച്ഛം. ചിലപ്പോൾ എൻ്റെ കവചകുണ്ടലങ്ങൾ അവന് കിട്ടിയിരുന്നെങ്കിലെന്ന് ഞാൻ സങ്കല്പിച്ചു നോക്കും. അപ്പോൾ അവന് തികച്ചും എന്നെപ്പോലെ തന്നെ തോന്നിച്ചു. ചിലപ്പോൾ അവൻ എന്നേക്കാൾ ഒന്നുകൂടി മെച്ചമെന്ന് തോന്നും. അവൻ്റെ നിറം അല്പം ഇരുണ്ടതാണെന്നൊരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ കവചകുണ്ടലങ്ങൾ എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ അവന് വാസ്തവത്തിൽ എന്തു തോന്നലുണ്ടാവും? കുട്ടിക്കാലത്ത് അവൻ അതിനായി വാശി പിടിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അവൻ അതിനെപ്പറ്റി വിചാരിക്കുന്നുണ്ടാവും. ദോഷം, അസൂയ, വെറുപ്പ്, ഛേ, അവൻ്റെ ഒരു പ്രവൃത്തിയിലും അങ്ങനെ കാണുവാൻ കഴിഞ്ഞില്ല. നിർമ്മലമായ സഹോദര സ്നേഹത്തിൻ്റെ അനുപമമായ പ്രതീകമാണ് എൻ്റെ ശോണൻ. ദുര്യോധനന് 99 സഹോദരന്മാരുണ്ട്, arjunan 4. പക്ഷേ എനിക്ക് ഒരേ ഒരു സഹോദരൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സഹോദരൻ അവൻ മറ്റൊരു കർണൻ തന്നെയാണ്. ഞാൻ അംഗരാജാവായതിനു ശേഷം അനേകം ആളുകൾ പല വസ്തുക്കളും സ്ഥാനങ്ങളും എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ശോണൻ എന്താണ് ആവശ്യപ്പെട്ടത്? അംഗരാജ്യത്തിൻ്റെ പകുതി ഭാഗമോ, സമ്പത്തോ, മന്ത്രിസ്ഥാനമോ, അതോ സേനാധിപതിയുടെ സ്ഥാനമോ? ഇല്ല. എന്നെ ഒറ്റയ്ക്ക് കിട്ടിയപ്പോൾ അവൻ പറഞ്ഞു, ഏട്ടാ, ഇപ്പോൾ നിങ്ങൾ വാസ്തവത്തിൽ വലിയ ആളായി തീർന്നിരിക്കുന്നു. എൻ്റെ ആഗ്രഹം പൂർണ്ണമായി. എപ്പോഴും നിങ്ങളുടെ അടുത്തിരിക്കണമെന്നുള്ള ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. എന്നെ നിങ്ങളുടെ വെളുത്ത കുതിരകളെ കെട്ടിയ രഥത്തിൻ്റെ സാരഥിയാക്കൂ. ആക്കില്ലേ? എത്ര വിശുദ്ധമായ സ്നേഹത്തിനാണ് അവൻ്റേത്. അവൻ്റെ ആ ആവശ്യം കേട്ടപ്പോൾ എൻ്റെ കണ്ടമിടറിയത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ അവൻ്റെ കൈകളിൽ കയ്യിലെടുത്ത് താളം പിടിക്കുക മാത്രം ചെയ്തു. ശോണനെപ്പോലെ സ്നേഹസമ്പന്നനും വിനീതനുമായൊരു സഹോദരനെ ആർക്കാണ് കിട്ടുക? കുട്ടിക്കാലത്ത് ഞാൻ ആരാണ് എന്ന് ചിന്തിച്ച് ഞാൻ വെറുതെ വ്യാകുലപ്പെട്ടിരുന്നു. ഞാൻ ശോണൻ്റെ പ്രിയ സഹോദരനായിരുന്നില്ലേ? ഇപ്പോൾ അശ്വത്ഥാമാവിനെ പോലെയും ദുര്യോധനെ പോലെയുള്ള പ്രാണമിത്രങ്ങളുമുണ്ട്.
സ്നേഹസമ്പന്നനായ മാതാപിതാക്കളുണ്ട്. ബുദ്ധിമതിയും സുന്ദരിയുമായ ഭാര്യയുണ്ട്. അംഗദേശത്തിൻ്റെ സ്വന്തം രാജപദവിയുണ്ട്. മനുഷ്യന് ഇതിലും വലിയ സുഖം സങ്കല്പിക്കുവാൻ പോലും കഴിയുമോ? പക്ഷേ എൻ്റെ അന്തരംഗത്തിൽ ഒരു കോണിൽ അപ്പോഴും അതൃപ്തം തന്നെയായിരുന്നു, അസന്തുഷ്ടവുമായിരുന്നു. എന്തു തന്നെയായാലും ഞാൻ സൂതപുത്രൻ തന്നെയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് സ്വന്തം കുലത്തെപ്പറ്റി ദുഃഖം പാടില്ലാത്തതാണ്. പക്ഷെ അതുണ്ടായിരുന്നു. എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടാവുന്നു അത് എനിക്ക് തന്നെ അറിയില്ല. ശോണനെയും കൂട്ടി ഹസ്തിനാപുരത്തിൽ നിന്നും രഥത്തിൽ നേരെ ചമ്പാനഗരിയിലേക്ക് ഓടിപ്പോകുവാൻ ചിലപ്പോഴൊക്കെ തീവ്രമായി ആഗ്രഹിച്ചു. ഓട്ടം അവസാനിക്കുന്നത് ഗംഗാതീരത്തായിരിക്കും. ശോണൻ ചിപ്പികൾ പെറുക്കി പൂട്ടട്ടെ. ഞാൻ രഥത്തിലിരുന്ന് സൂര്യദേവനെ നോക്കും. സന്ധ്യാസമയമാകും. തിരിച്ചു വരുമ്പോൾ ഗരുഡനെ നോക്കിക്കൊണ്ട് ശോണൻ അതേ ചോദ്യം ചോദിക്കും. ഏട്ടാ, നിങ്ങൾ ഗരുഡനെ പോലെ പോകുമോ? ഉയരത്തിലേക്ക്, വീണ്ടും ഉയരത്തിലേക്ക്. ഞാൻ അതിന് മറുപടി പറയും, അതെ പോകും, നിനക്ക് കാണാനാവാത്തത്ര ഉയരത്തിൽ. പക്ഷേ ഇതൊന്നും സംഭവിക്കാൻ പാടില്ല. ജീവിതത്തിൽ ഒരിക്കലും പിന്നോട്ട് പോകുവാൻ കഴിയില്ല. തുടരും.